വിപണിക്കുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ സമയം നാല് ഇരുപത്. നമ്മുടെ ഗോപൻ സാറൊക്കെ ഉണ്ടെന്ന്. ഗോപൻ സാർ ഇപ്പോൾ സ്ഥിരം നമ്മുടെ വിപണിയിൽ നിന്നാണ് ഐറ്റംസൊക്കെ മേടിക്കുന്നത്. ഇന്നും കറുകച്ചാലിൽ നിന്ന് നമ്മുടെ ചേട്ടന് എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതൊക്കെ നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഉള്ള പ്രോഡക്ട്സാണ്. സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ചേച്ചിയമ്മ ഹോം മെയ്ഡ്സ് ഉണ്ട്, ശ്യാമള എത്തിയിട്ടുണ്ട്, ഓതറ എന്നൊക്കെ എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇതേപോലെ നമ്മുടെ എൻ എസ് എസിൻ്റെ എൻ എസ് എസ് യൂണിറ്റിൻ്റെ ഉൽപ്പന്നങ്ങൾ എത്തിയിട്ടുണ്ട്. ഇടനാട്ടിൽ നിന്നുള്ള കാർഷിക ഉൽപ്പന്നങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ചേട്ടനും എത്തിയിട്ടുണ്ട്. തൈരുമൊക്കെ ഇന്ന് വന്നിട്ടുണ്ട്. ഇടിച്ചക്കയും കപ്പയൊക്കെ എത്തിയിട്ടുണ്ട്. അതേപോലെ കാബേജും കോളിഫ്ലവറിൻ്റെയൊക്കെ തൈകളും എത്തിയിട്ടുണ്ട്. പാലും എത്തിയിട്ടുണ്ട്. എന്തുകൊണ്ട് ഇന്ന് നമ്മുടെ വിപണി പരിചയപ്പെടുന്നതിനും ഇതേപോലെയുള്ള വിപണി മാരാമണ് സ്റ്റാർട്ട് ചെയ്യുന്നതിനും നമ്മുടെ ഫിലിപ്പ് സാറിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ മൂന്ന് പേരെത്തിയിട്ടുണ്ട്. ഫിലിപ്പ് സാറ് നമ്മുടെ ആലാ ഫാർമേഴ്സ് ക്ലബിൻ്റെ ഒരു മെമ്പറും കൂടിയാണ്. പ്രവാസിയൊക്കെ ആയിരുന്നില്ലേ?
അതെ
ആയിരുന്നു. ഞങ്ങൾ നേരത്തെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ഒന്ന് പരിചയപ്പെടുത്തിയത് നമ്മുടെ
അതെ. എൻ്റെ പേര് ഫിലിപ്പ്, മാരാമണ്ണാണ് സ്വദേശം. ഞങ്ങൾ Ala Vipani നേരത്തെ കണ്ടിട്ടുണ്ട്. ഇവിടെ വന്ന് നേരെ അതിൻ്റെ ഒരു ഫീല് അനുഭവപ്പെടാനായിട്ട് വന്നതാണ്. ഞങ്ങൾ മൂന്ന് പേരുണ്ട് അവിടെ നിന്ന്.
ഒരു ഓർഗാനിക് ഷോപ്പൊക്കെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഒരു എക്കോ ഷോപ്പ് റൺ ചെയ്യുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്. ഒരു എക്കോ ഷോപ്പൊക്കെ ഉണ്ടല്ലേ?
അതിൻ്റെ ഭാഗമായിട്ട് അതൊന്ന് അതിൻ്റെ കൂടെ കൊണ്ടുപോകാം. ഇതാഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനൊരു വിപണി ഓ- ഓടിക്കാനാണെങ്കിൽ അത് നല്ലതായിട്ട് പോകുമെന്നുള്ള വിശ്വാസമുണ്ട്.
ആയിക്കോട്ടെ, തീർച്ചയായിട്ടും നല്ലതായിട്ട് പോകും. ഒന്ന് പരിചയപ്പെടുത്തി തരുന്ന
എൻ്റെ പേര് ഷൈജി ജേക്കബ് തോമസ്, മാരാമണ്ണ്. നമ്മുടെ സമൃദ്ധി കർഷക സംഘത്തിൻ്റെ മെമ്പേഴ്സാണ് ഞങ്ങൾ. ഒന്ന് കണ്ട് ഒന്ന് പരിചയപ്പെട്ട് ഒന്ന് പോകാമെന്ന് വിചാരിച്ച് വന്നതാണ്.
കാർഷിക രംഗത്തൊരു സമൃദ്ധി തന്നെ അവിടെ ഉണ്ടാകും, യാതൊരു സംശയമില്ല.
തീർച്ചയായിട്ടും.
സാറേ ഒന്ന്
എൻ്റെ പേര് സുരേഷ്. ഞാൻ ഗൾഫിലായിരുന്നു മുപ്പത് വർഷത്തോളം. ശേഷം നാട്ടിൽ വന്നു സെറ്റിലായി. ഇപ്പോൾ ഒരു മൂന്ന് വർഷമായിട്ട് കൃഷിയിൽ എനിക്കൊരു പാഷനുണ്ട്. എൻ്റെ ഫാദറും കൃഷിക്കാരനായിരുന്നു. അന്നേരം അതിലേക്ക് ഞാനും എൻ്റെ വൈഫും കൂടെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പം ഞാൻ ഇവരുടെ കൂടെ കൂടിയിട്ടുണ്ട്. ഇവരും എന്നെ ചേർത്ത്. ഞാൻ ഇപ്പം വാഴ, കപ്പ, ചേന, ചേമ്പ്, പയറ്, വെജിറ്റബിൾസ് എല്ലാം ഉണ്ട്. എല്ലാ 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 ഐറ്റംസും.
സൽ സാറേ, നമുക്കിവരെ നല്ലതായിട്ടൊന്ന് സപ്പോർട്ട് ഉണ്ടായോ?
വളരെ സന്തോഷമുണ്ട്. അങ്ങനെ ഒരു വിപണി തുടങ്ങുന്ന ആൾക്കാർ എല്ലാ സപ്പോർട്ടും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതായിരിക്കും.
ഉണ്ട്. ജിനുഭായി എന്താ പറയുന്നു?
തീർച്ചയായിട്ടും നമുക്ക് തുടങ്ങാം. എല്ലാവിധമായ സപ്പോർട്ടും കൊടുക്കാം ഇവർക്ക് നമുക്ക്.
എല്ലാ ആഴ്ചകളിലും മുണ്ടൻകാവ് വിപണി സ്ഥലത്ത് കൂണും ലഭ്യമായിരിക്കും. നമ്മുടെ സഞ്ജീവനി ഹോസ്പിറ്റലിന് സമീപത്തു നിന്നാണ് കൂണെത്തിക്കുന്നത്. നമ്പർ എന്ന് പറഞ്ഞാൽ ആൾക്കാർക്കാർക്കെങ്കിലും
തൊണ്ണൂറ്റേഴ് നാൽപ്പത്തി നാല് മുപ്പത്തി നാല് മുപ്പത്താറ് നാൽപ്പത്തി നാല്.
ഏറ്റവും ശുദ്ധമായിട്ടുള്ള ഭക്ഷ്യ വസ്തുക്കളിലൊന്നുകൂടിയാണ് ഈ കൂണ്. വിപണി നല്ല രീതിയിൽ തന്നെ പുരോഗമിക്കുകയാണ്. വളരെയധികം ഐറ്റംസ് ഇതിനകം തന്നെ വിറ്റുപോയി. പലരും വന്നിട്ട് ഏത്തക്കൊലകളൊക്കെ പല ഏത്തക്കൊലകൾ എടുത്തുകൊണ്ട് പോകുന്നുണ്ട് ഇവിടെ നിന്ന്. ഒന്നുമില്ല ചാ, ഇതാ വരുന്നു ഇതാ വരുന്നു ഇതാ വരുന്നു. സജിത് ഭായി എത്തിയിട്ടുണ്ട്. പാലൊക്കെ മേടിച്ച് എങ്ങനെ വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഷായി സാറിനൊക്കെ ഷായി സാറിനെ ഇവിടെ കാണുന്ന പറഞ്ഞ ഒരു ഒരു എനിക്കും വളരെ ഒരു പ്രത്യേക സന്തോഷമാണ്. ആ പണ്ടത്തെ എസ് ടി ബൈക്കിങ്ങനെ കൃഷി കോളേജിലേക്ക് കിടുകിട അടിച്ചുകൊണ്ട് അങ്ങോട്ട് വരുന്നില്ലായിരുന്നോ എന്ന് പറഞ്ഞിരിക്കുന്നതല്ല, ഇങ്ങോട്ട് വരുന്ന വരവ് കാണുമ്പോൾ വളരെ സന്തോഷമെന്ന് പറയാതെ.
തീർച്ചയായിട്ടും നമ്മുടെ വിപണി ഭയങ്കര വിജയമായി. ആൾക്കാരെല്ലാം കണ്ടില്ലേ, എല്ലാവരും വന്ന് സാധനങ്ങൾ മേടിക്കാനൊക്കെ എല്ലാവരും വളരെ താല്പര്യത്തോടാണ് കാണുന്നത്. തീർച്ചയായിട്ടും തുടങ്ങിയൊരു പരിപാടി ഭയങ്കര നല്ലതായി ജനങ്ങൾ.
അതല്ല, ഇത് ഇന്ന് കാരിച്ചാലിൽ നിന്നും ആറന്മുളയിൽ നിന്നൊക്കെ സാധനങ്ങളുമായിട്ട് ആൾക്കാരെത്തിയിട്ടുണ്ട്. ഇന്ന് നമ്മുടെ മാരാമണ്ണ് പുതിയൊരു വിപണി സ്റ്റാർട്ട് ചെയ്യുന്ന സംബന്ധമായിട്ട് പഠിക്കാനായിട്ട് ആൾക്കാരെത്തിയിട്ടുണ്ട്. അപ്പോൾ അവരും അവിടെ വിപണി സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇപ്പം തന്നെ എനിക്ക് മനസ്സിലായിടത്തോളം നമ്മുടെ ഇവിടെ കൃഷി കാര്യമായിട്ട് വർദ്ധിച്ചു കാര്യമായിട്ട് വർദ്ധിച്ചു.
തീർച്ചയായിട്ടും ഇപ്പം ഞാൻ തന്നെ ആന്നേലും എൻ്റെ വീട്ടിലാന്നേലും എല്ലാം കൃഷി ചെയ്യാൻ തുടങ്ങി.
കാരണം ഇപ്പം വിൽക്കാനായിട്ടൊരു ബുദ്ധിമുട്ടില്ല. ഞാനേ ഉള്ളൂ ഇപ്പം പുറകോട്ട് പോയത്, എനിക്ക് സമയം കിട്ടുന്നില്ല.
എന്തായാലും അത് നല്ലൊരു കാര്യം തീർച്ചയായിട്ടും.
നല്ല കാര്യമായി.
അങ്ങനെ മുൻകൈ എടുത്ത ജെയിംസ് സാറിന് പ്രത്യേക അഭിനന്ദനങ്ങൾ.
Thank you thank you thank you thank you.
Okay.
നമ്മുടെ പെണ്ണുക്കരയിൽ നിന്ന് ശ്രീകുമാർ എത്തിയിട്ടുണ്ട്. ശീതകാല പച്ചക്കറി ഉണ്ട്, ശീതകാല പച്ചക്കറി ഇപ്പോൾ നടണ്ട. ഇത് ക്യാബേജ്, കോളിഫ്ലവർ ഒരു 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 ചെടിക്ക് നാല് രൂപ മാത്രം. ഇപ്പം നട്ടാൽ രണ്ട് മാസത്തിനകം ക്യാബേജും കോളിഫ്ലവറും പറിക്കാം. ആദായ വില. ശാന്തമറ്റേ എങ്ങനെയാ ശാന്തമറ്റേ പറഞ്ഞു എങ്ങനെയാ ക്യാബേജും കോളിഫ്ലവറും നടന്ന് എങ്ങനെയാന്ന് പറഞ്ഞേ?
കാബേജും കോളിഫ്ലവറും നടുന്നത് തടം എടുത്തിട്ട് ഒരു രണ്ട് മൂന്നടി രണ്ടടി അകലത്തിൽ വേണം നടാൻ.
ഓക്കെ.
നട്ടിട്ട് ഇതിന് അടിക്ക് ശകലം എല്ലുപൊടിയോ ചാണകപ്പൊടിയോ വല്ലതൊക്കെ ഇടണം.
ആ
ഇച്ചിരി കുരുടാപ്പിയോ സുഡോമോണസും കൂടി ഇട്ടിട്ട് നട്ട് ഒരാഴ്ച കഴിയുമ്പോൾ ഇതിൻ്റെ മണ്ട എടുത്ത് വരും. മണ്ട എടുത്ത് വരുമ്പം വീണ്ടും നമ്മൾ ജൈവവളം ചെയ്യണം.
ആ
ജൈവവളം ചെയ്തിട്ട് പിന്നെ അത് വളർന്നു വരുന്തോറും അതിനെ നമ്മൾ സംരക്ഷിച്ചുകൊണ്ടിരിക്കണം. അത് കോളിഫ്ലവറും കാബേജും എല്ലാം അങ്ങനെ തന്നെ. അല്ലാതെ
അപ്പം നമ്മൾ ആദ്യം കുഴിയെടുക്കുക.
ആ
കുഴിയെടുത്തിട്ട് സൂഡോമോണാസും എല്ലാം കൂടി ചേർക്കുക, എല്ലുപൊടിയൊക്കെ ചേർക്കുക.
ചേർത്ത് ചേർത്തിട്ട് നടുക നടുക.
എന്നിട്ട് അത് നടുക. എല്ലാ ദിവസവും വെള്ളം ഒഴിക്കണോ?
ആ വെള്ളം ഒഴിക്കണം.
രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിക്കണം.
രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിക്കണം. എത്ര നാൾ കൊണ്ട് നമുക്ക് കായെടുക്കാൻ പറ്റും?
അത് മൂന്ന് മാസം കൊണ്ട് നമുക്ക് കായെടുക്കാം.
അപ്പം പിന്നെ നമ്മൾ നട്ട ശേഷം പിന്നെ എപ്പോഴെങ്കിലും വീണ്ടും നമുക്ക് വളം ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ആ, പിണ്ണാക്ക് പൊടി പിണ്ണാക്ക് പൊടി ചേർക്കും.
പിണ്ണാക്കൂടി ഇട്ട് കൊടുക്കണം. അത്ര.
പിണ്ണാക്ക് പൊടി ജൈവവളം എന്തെങ്കിലും കൂടെ ചെയ്ത് കൊടുത്താൽ പിന്നെ അവനെ കിടന്നോളും. പിന്നെ നമ്മൾ ഇതാ മുട്ട് വരും വരുന്ന കൂട്ടിക്കെട്ടണം.
ഓക്കെ ഓക്കെ
കൂട്ടിക്കെട്ടിയിട്ട് അവിടെ നിന്ന് അവിടെ നിന്നോളും. വെള്ളം തെളിച്ചുകൊണ്ടിരിക്കണം.
വെള്ളം തളിച്ചുകൊണ്ടിരിക്കണം. അപ്പം ഞാനും മേടിക്കുന്നുണ്ട് ശാന്തം വെച്ചേ കേട്ടോ കേട്ടോ.
ആ അതെ അതെ, ശരി ശരി, ഓ Okay okay.
ഓക്കെ ഓക്കെ. നമ്മുടെ വിപണിയിൽ വടക്കേ ഇന്ത്യയിൽ നിന്നൊക്കെയുള്ള ആൾക്കാരെ കാര്യമായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പുറത്തുമൊക്കെ ഉണ്ട്. അവർ അവരുടെ വീട്ടിൽ അവരുടെ ഭക്ഷണത്തിനുള്ള ഉൽപ്പന്നങ്ങളൊക്കെ എവിടെ നിന്നാണ് മേടിച്ചുകൊണ്ട് പോകുന്നത്. മാരാമണ്ണിൽ വിപണി തുടങ്ങുന്നത് സംബന്ധമായിട്ട് നമ്മുടെ ഫിലിപ്പ് സാറും കൂട്ടരും ഇവിടെ ഭയങ്കര ഡിസ്കഷനിലാണ്. അവർ വളരെ ഹാപ്പിയാണ്. നമ്മുടെ വിപണിയൊക്കെ കണ്ട് വളരെ സന്തുഷ്ടരായിട്ടാണ് നിൽക്കുന്നത്. മാരാമണ്ണ് കാർഷിക രംഗത്തൊരു വിപ്ലവം തന്നെ സൃഷ്ടിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് അവർ. ഞാൻ ആ കോഴിക്കട്ടയൊക്കെ കഴിച്ച ശേഷം ഒരു കൺഗ്രാജുലേഷൻ പറയാനായിട്ടും ഒരു നന്ദി പറയാനായിട്ടും വന്നതാണ്. അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പം എന്തൊക്കെ ഉൽപ്പന്നങ്ങളാണ് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റുന്നത്?
നമുക്ക് ഉപ്പേരികളെല്ലാം ഉണ്ട്. ചിപ്സ്, ചമ്മന്തിപ്പൊടികൾ, ഉഴുന്നുപൊടി, എല്ലാ പൊടി വർഗ്ഗങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ.
മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം എല്ലാം ഉണ്ട്. പിന്നെ ഇത് അച്ചാറുകളുണ്ട്. മാങ്ങ അച്ചാർ, മീനച്ചാർ, ഇതെല്ലാം ഉണ്ട്, ഉണ്ടാക്കുന്നുണ്ട്.
ആ അപ്പോൾ അടുത്ത ആഴ്ചയിലും ഈ കോഴിക്കട്ടയൊക്കെ ഉണ്ടോ?
ശ്രമിക്കാം ഞങ്ങൾ.
ശ്രമിക്കാം അല്ലേ? ആയിക്കോട്ടെ. എന്തായാലും കോഴിക്കട്ട അടിപൊളിയായിരുന്നു കേട്ടോ. അടുത്ത ആഴ്ച കൊണ്ടുവരണം, നേരത്തെ ഒന്ന് അറിയിക്കണം. അപ്പോൾ നമുക്ക് ഗ്രൂപ്പിലൊക്കെ ഇടാനും പറ്റും കേട്ടോ. ഓക്കെ. കേരളത്തിലെ തൊഴിൽ രംഗം വടക്കേ ഇന്ത്യക്കാർ കൊണ്ടുവെന്ന് പറഞ്ഞ പോലെ നമ്മുടെ വിപണിയിൽ നിന്നുള്ള സാധനങ്ങളെല്ലാം മിക്കവാറും വടക്കേ ഇന്ത്യക്കാർ വന്ന് മേടിച്ചുകൊണ്ട് പോകുന്ന ലക്ഷണമാണ് കാണുന്നത്. ഇത് തന്നെയാണ് നമ്മുടെ വിപണി ലക്ഷ്യമാക്കുന്നത്. പല സ്ഥലങ്ങളിലുള്ള ആൾക്കാരെ ഒരുമിച്ച് നിന്ന് സന്തോഷകരമായിട്ട് സമയം ചെലവഴിക്കുന്നത് കണ്ടില്ലേ? ഗ്രാമങ്ങളുടെ അതിർത്തിക്കപ്പുറമായിട്ട് ഇപ്പോൾ ഒരു പുതിയൊരു കൂട്ടായ്മ ഉണ്ടായിരിക്കുകയാണ്. വിപണി ഇപ്പോഴും നല്ല രീതിയിൽ തന്നെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. സമയം ഇപ്പോൾ അഞ്ച് അമ്പത്തഞ്ചായിട്ടുണ്ട്. കുറേ ആൾക്കാർ അവരുടെ ഉൽപ്പന്നങ്ങളൊക്കെ വിറ്റഴിച്ച ശേഷം പോയി. ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞ് അവിടെ ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. അല്ല, അവിടെ ചായയൊക്കെ കുടിച്ചുകൊണ്ട് ആൾക്കാർ നിൽക്കുന്നത് കണ്ടില്ലേ? നമ്മുടെ എൻ എസ് എസിൻ്റെ യൂണിറ്റിൻ്റെയാണ് ഇവിടെ ചായയൊക്കെ ഉള്ളത്. കോഴിക്കട്ടയുടെ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നാണ് എല്ലാവരും പറയുന്നത്. അതെല്ലാം തീർന്നു. കണ്ടില്ലേ, മുണ്ടങ്കാവുകാരൊക്കെ ഇവിടെ കഥയൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ നിൽക്കുകയാണ്.
കാന്താരികളെ വേണ്ടത് മുഴുവൻ തീർന്നു. ഓമനെ ഭയങ്കര സന്തോഷത്തിലാണ്.
കാന്താരി മുളകെല്ലാം പോയോ?
മൊത്തം പോയി.
മൊത്തം പോയി.
എല്ലാവരും സന്തോഷത്തിലാണ്.
കണ്ടില്ലേ, നേരത്തെ ഇങ്ങനെ കൂടാനായിട്ടുള്ള സൗകര്യങ്ങൾ വളരെ കുറവായിരുന്നു.
വേദിയില്ലായിരുന്നു.
വല്ലപ്പോഴും ഉത്സവം വരുമ്പോഴൊക്കെ ഉള്ളൂ. ഇപ്പം നമുക്ക് എല്ലാ ആഴ്ചകളിലും ഇതുപോലുള്ള അവസരങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും വരിക, നമ്മുടെ വിപണിയെ മുന്നോട്ട് കൊണ്ടുപോവുക, നാടിൻ്റെ സൗഹൃദങ്ങളെ കൂട്ടായ്മയൊക്കെ വർദ്ധിപ്പിക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. വിപണി വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈയലിൻ്റെ ഭയങ്കര ശല്യം ഉണ്ടായിട്ടുണ്ട്.